നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഷാജി കടയ്ക്കൽ. ഇന്ന് ആഗസ്റ്റ് 3 ഞായർ 2025. വാർത്തകളിലേക്ക്. എഴുത്തുകാരനും ചിന്തകനും സാഹിത്യ വിമർശകനും അധ്യാപകനുമായ പ്രൊഫസർ എം.കെ. സാനു അന്തരിച്ചു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഇന്ന് രാവിലെ 9 മണി മുതൽ 10 മണി വരെ വീട്ടിൽ പൊതുദർശനം ഉണ്ടാവും. രാവിലെ 10 മുതൽ എറണാകുളം ടൗൺ ഹാളിലായിരിക്കും പൊതുദർശനം. വൈകിട്ട് 5-ന് രവിപുരം ശ്മശാനത്തിലാണ് സംസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ 1928 ഒക്ടോബർ 27-ന് എം.സി. കേശവന്റെയും കെ.പി. ഭവാനിയുടെയും മകനായി ജനിച്ച എം.കെ. സാനു തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ മലയാളത്തിൽ എം.എ. ബിരുദം നേടി. കൊല്ലം ശ്രീനാരായണ കോളേജ്, എറണാകുളം മഹാരാജാസ് കോളേജ് എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച എം.കെ. സാനു 1983-ൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. 1986-ൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. കോൺഗ്രസ് നേതാവ് എ.എൽ. ജേക്കബിനെ പരാജയപ്പെടുത്തി 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചു വിജയിച്ചു. പ്രൊഫസർ എം.കെ. സാനുവിന്റെ നിര്യാണത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ശാന്തമെങ്കിലും ഉറച്ച ശബ്ദമായിരുന്നു സാനുമാഷെന്ന് പിണറായി വിജയൻ ഓർമ്മിപ്പിച്ചു. കേരള സമൂഹത്തിനാകെയും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും വിശേഷിച്ചും നികത്താനാകാത്ത നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാടിലൂടെ സംഭവിച്ചിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി അനുസ്മരിച്ചു. കെഎസ്ഇബി ലൈനിൽ നിന്നുള്ള വൈദ്യുതി നേരിട്ടോ അല്ലാതെ വൈദ്യുതി വേലികളിലേക്ക് പ്രവഹിപ്പിക്കാൻ പാടില്ലെന്ന് മുന്നറിയിപ്പ്. വന്യജീവി അക്രമത്തെ ചെറുക്കാൻ വൈദ്യുതി വേലികൾ സ്ഥാപിക്കുന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നുള്ള പ്രത്യേക അനുമതി ആവശ്യമാണ്. വൈദ്യുതി വേലിയിൽ നിന്ന് ഷോക്കേറ്റ് കഴിഞ്ഞ 2 കൊല്ലത്തിനിടെ 24 പേർ മരിച്ച സാഹചര്യത്തിലാണ് ഈ പ്രത്യേക നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡോക്ടർ ഹാരിസിനെ വേട്ടയാടുകയാണെന്ന ആരോപണം തള്ളി ആരോഗ്യമന്ത്രി വീണ ജോർജ്. വിശദീകരണം തേടിയത് വേട്ടയാടല്ല എന്നും സ്വാഭാവിക നടപടിയാണെന്നും ആവർത്തിക്കുകയാണ് വീണ ജോർജ്. ഉപകരണങ്ങൾ കാണാതായിട്ടുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും വിദഗ്ധ സമിതിയാണ് ഇക്കാര്യം പറഞ്ഞതെന്നും മന്ത്രി വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾ ജാമ്യം ലഭിച്ച് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിൽ പ്രതികരിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാക്കിയ ജുഡീഷ്യറിക്കും പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും നന്ദിയെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ഈ സന്തോഷത്തിന്റെ ദിവസമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മതപരിവർത്തനവും മനുഷ്യക്കടത്തും നടത്തിയെന്ന കുറ്റം വ്യാജമായി ചുമത്തി കന്യാസ്ത്രീകൾക്കെതിരെ എടുത്ത കേസ് റദ്ദാക്കണമെന്ന് AICC general secretary K C. Venugopal MP. BJP ഭരണകൂടം വലിയ ക്രൂരതയാണ് കന്യാസ്ത്രീകളോടും ക്രൈസ്തവ സമൂഹത്തോടും കാട്ടിയെന്നും സഹോദരിമാർക്ക് ജാമ്യം ലഭിച്ചത് സന്തോഷാർഹമാണെന്നും രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രാർത്ഥന ഫലം കണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിനിമാ നടനും മിമിക്രി കലാകാരനുമായ കലാഭവൻ നവാസിന് വിട. ഇന്നലെ വൈകിട്ട് 6 മണിയോടെ ആലുവ സെൻട്രൽ ജുമാ മസ്ജിദിലായിരുന്നു കബറടക്കം. കണ്ണീരോടെ സിനിമാ ലോകവും ബന്ധുക്കളും നവാസിന് വിട നൽകി.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പോലീസ് അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തലുകൾ. ഇന്നലെ കീഴടങ്ങിയ വിനീതയുടെയും രാധാകുമാരിയുടെയും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഇക്കാര്യം പോലീസ് വ്യക്തമാക്കിയത്. പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടിൽ പരിശോധനയിൽ നിന്ന് 40 ലക്ഷത്തിലധികം രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ നിർണായക തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട കടുത്ത തർക്കങ്ങൾക്കിടയിലും രാജ്ഭവനിലെ വിരുന്ന് സർക്കാരിന് 15 ലക്ഷം രൂപയുടെ അധിക ഫണ്ട് അനുവദിച്ചു സർക്കാർ. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഗവർണർ രാജ്ഭവൻ ഒരുക്കുന്ന അറ്റ് ഹോം വിരുന്നിനായാണ് 15 ലക്ഷം രൂപ അനുവദിച്ചത്. വയനാട്ടിൽ പാസ്റ്റർക്കെതിരെ സംഘപരിവാർ പ്രവർത്തകരുടെ ഭീഷണി. ഹിന്ദു വീടുകൾ കയറിയാൽ കാൽവെട്ടുമെന്നാണ് ഭീഷണി. പാസ്റ്ററുടെ വാഹനം തടഞ്ഞ് ബത്തേരി ടൗണിൽ വെച്ച് ബജറംഗ് ദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഏപ്രിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സംഭവം അന്വേഷിച്ചിരുന്നുവെന്നും പരാതിയില്ലെന്ന് അറിയിച്ചതിനാൽ കേസെടുത്തില്ലെന്നും ബത്തേരി പോലീസ് അറിയിച്ചു. മലപ്പുറം മഞ്ചേരിയിൽ ഡ്രൈവറുടെ മുഖത്തടിച്ച കേസിൽ പോലീസുകാരനെതിരെ കൂടുതൽ നടപടി. സംഭവത്തിൽ നൌഷാദ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. വാഹന പരിശോധനയ്ക്കിടെ ഇയാൾ ഡ്രൈവറുടെ മുഖത്തടിക്കുകയായിരുന്നു. അടിയേറ്റ ജാഫർ എന്നയാൾ SPക്ക് നേരിട്ട് പരാതി നൽകിയോടെയാണ് നടപടി. മലയാള സിനിമാ നിർമ്മാണത്തിന് പുതിയ നയം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ആദ്യ സെഷനിൽ പരാതി പറഞ്ഞ് നടി അൻസിബ ഹസൻ. കോൺക്ലേവിൽ സംസാരിച്ച ആരും അമ്മ സംഘടനയെ പരാമർശിക്കുന്നില്ലെന്നാണ് അൻസിബ പറഞ്ഞത്. എല്ലാവരും പറയുന്നത് WCCയെക്കുറിച്ചും ഫെഫ്കയെക്കുറിച്ചും മാത്രമാണെന്നും അൻസിബ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ യുവാവിനെ കാട്ടിലെ അവശനിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ട്വിസ്റ്റ്. ഭർത്താവിനെ കൊല്ലാൻ ഭാര്യയും സഹോദരനും ചേർന്ന് കൊട്ടേഷൻ നൽകിയാണെന്നാണ് കണ്ടെത്തൽ. ബറേലിയിൽ ഇസ്തനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന രാജീവ് എന്നയാളാണ് കൈകാൽ ഒടിഞ്ഞ നിലയിൽ കാട്ടിൽ കണ്ടെത്തിയത്. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും JMM പാർട്ടിയുടെ മുതിർന്ന നേതാവുമായ ഷിബു സോറൻ അതീവ ഗുരുതരാവസ്ഥയിൽ. കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡൽഹിയിലെ ശ്രീ ഗംഗാറാം ആശുപത്രിയിൽ പ്രവേശിച്ച അദ്ദേഹം നിലവിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ബലാത്സംഗ കേസിൽ JDS മുൻ MP Prajal രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവ്. 47-കാരിയെ ബലാത്സംഗം ചെയ്യുന്ന കേസിലാണ് ശിക്ഷാവിധി. 5 ലക്ഷം രൂപ പിഴ കൊടുക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയുടെയാണ് വിധി. ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട JDS മുൻ MP Prajal Revanna കോടതിയിൽ പൊട്ടിക്കരഞ്ഞു. പ്രജ്വലിന്റെ പിതാവ് HD രേവണ്ണയും കോടതിയിൽ എത്തിയിരുന്നു. ശിക്ഷാവിധിക്ക് മുമ്പേ പരമാവധി കുറവ് ശിക്ഷ മാത്രം തരണമെന്നാണ് കോടതി പ്രജ്വൽ അപേക്ഷിച്ചത്. പരാതിക്കാരിയെ പ്രോസിക്യൂഷൻ നിർബന്ധിച്ച് ഹാജരാക്കിയതാണെന്നും അന്തിമവാദത്തിനിടെ പ്രജ്വൽ കോടതിയിൽ പറഞ്ഞു. ബംഗ്ലാദേശ് മോഡൽ ശാന്ത പോൾ വ്യാജരേഖകളുമായി കൊൽക്കത്തയിൽ പിടിയിലായി. വ്യാജരേഖകൾ ഉപയോഗിച്ച് ഇന്ത്യയിൽ താമസിച്ചതിനാണ് അറസ്റ്റ്. ഒരു എയർലൈൻ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്നു ശാന്ത പോളെന്ന് പോലീസ് പറഞ്ഞു. Ration card, Aadhaar card, voter ID, PAN card എന്നുൾപ്പെടെ നിരവധി ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകൾ ഇവർ വ്യാജമായി നിർമ്മിച്ചത് പ്രാദേശികമായി ലഭിച്ച സഹായത്തോടെയാണെന്ന് പോലീസ് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നു. ജമ്മു കാശ്മീരിൽ ഭീകരവും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നു. കുൽഗാം ജില്ലയിലാണ് ഏറ്റുമുട്ടൽ. 2 ഭീകരർ ഇതിനോടകം കൊല്ലപ്പെട്ടതായാണ് സൈന്യം പുറത്തുവിടുന്നത്. ഇവരാരൊക്കെയെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
വ്യോമസേനാ താവളത്തിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചയാളെ വെടിവെച്ച് വീഴ്ത്തി സുരക്ഷാ ഉദ്യോഗസ്ഥൻ. അരിസോണയ്ക്ക് സമീപത്ത് ടക്സണിലെ ഡേവിസ് മോൺതാൻ വ്യോമസേനാ താവളത്തിലാണ് സൈനികനല്ലാത്ത ഒരാൾക്ക് വെടിയേറ്റത്. പുലർച്ചെ 2:30-ഓടെയാണ് സാധാരണക്കാരനായ ഒരാൾ വ്യോമസേനാ താവളത്തിലേക്ക് കടക്കാനുള്ള ശ്രമം നടത്തിയത്. ലോക സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സ്വദേശി ഉൽപ്പന്നങ്ങൾ ഊന്നൽ നൽകണമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റി അയക്കുന്ന ചരക്കുകൾ 20% തീരുവയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ പിഴച്ചുങ്കവും ചുമത്താനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ പരാമർശം. കോടതികൾ വ്യവഹാരികൾക്കുള്ളതാണെന്നും അഭിഭാഷകർക്കുള്ളതല്ലെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണം. വനിതാ ചെസ് ലോകകപ്പ് നേടിയ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖിന് 3 കോടി രൂപ പാരിതോഷികം നൽകി മഹാരാഷ്ട്ര സർക്കാർ. തടവിലാക്കപ്പെട്ട ബന്ദികളെ ഉടൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയിലെ ആക്രമണം തുടരുമെന്നും അതിന് പിന്നെ ഒരു ഇടവേള ഉണ്ടാകില്ലെന്നും ഇസ്രായേൽ. അനിൽ അംബാനിയുടെ റിലയൻസ് ഗ്രൂപ്പ് കമ്പനികൾക്കെതിരായ 3000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പിൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തി. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് വോട്ടർ പട്ടികയിൽ തന്റെ പേരില്ലെന്ന് രാഷ്ട്രീയ ജനതാദൾ നേതാവും ബീഹാർ പ്രതിപക്ഷ നേതാവുമായ തേജസ്വി യാദവ്. 2008-ലെ മലേഗാവ് സ്ഫോടനക്കേസ് അന്വേഷണത്തിനിടെ തന്നെക്കൊണ്ട് നിർബന്ധിച്ച് നരേന്ദ്രമോദി അടക്കമുള്ളവരുടെ പേര് പറയിപ്പിക്കാൻ ശ്രമിക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തതായി മുൻ BJP MP Pragya Singh Thakur. April 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെ എന്ന് കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ. അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ അനുയോജ്യമായ മേഖലയിലേക്ക് വിന്യസിക്കുമെന്ന ട്രംപിന്റെ പരാമർശത്തോട് പ്രതികരിച്ചു റഷ്യ. അമേരിക്കൻ അന്തർവാഹിനികളെ നേരിടാൻ ആവശ്യമായ റഷ്യൻ ആണവ അന്തർവാഹിനികൾ ആഴക്കടലിലുണ്ടെന്നാണ് റഷ്യൻ പാർലമെന്റിന്റെ മുതിർന്ന നേതാവായ വിക്ടർ വൊഡോലാസ്കി പ്രതികരിച്ചത്. ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. 374 റൺസ് വിജയലക്ഷ്യവുമായി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇംഗ്ലണ്ട് മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ 50-ന് 1 എന്ന നിലയിലാണ്. 2-ന് 75 എന്ന നിലയിൽ മൂന്നാം ദിന ബാറ്റിംഗിനെത്തിയ ഇന്ത്യ രണ്ട് ഇന്നിംഗ്സിൽ 396 റൺസെടുത്ത് പുറത്താവുകയായിരുന്നു. 118 റൺസെടുത്ത യശസ്വി ജയ്സ്വാളിന്റെയും 66 റൺസെടുത്ത നൈറ്റ് വാച്ച്മാൻ ആകാശ് ദീപിന്റെയും 53 റൺസ് വീതമെടുത്ത രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിന്റെയും ഇന്നിംഗ്സുകളാണ് ഇന്ത്യക്ക് ഭേദപ്പെട്ട സ്കോർ സമ്മാനിച്ചത്. 2 ദിവസം കളി ശേഷിക്കെ ഇന്ത്യക്ക് വേണ്ടത് 9 വിക്കറ്റും ഇംഗ്ലണ്ടിന് വേണ്ടത് 324 റൺസുമാണ്. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.